നമസ്കാരം. ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കൊരു പിടുത്തമില്ല. പക്ഷേ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ നമുക്ക് ചിലതൊക്കെ തോന്നുമല്ലോ, അത് ജസ്റ്റ് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അതായത് ഇവിടെയുള്ള സ്കൂളുകളിൽ, കോളേജുകളിൽ, ഹോസ്റ്റലുകളിലൊക്കെ CCTV ക്യാമറകൾ പല പല ഇടങ്ങളിലായിട്ട് വെക്കണം എന്നുള്ളൊരു നിർബന്ധ സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. വെറുതെ ഒരു CCTV camera വെക്കണമല്ലോ എന്ന് വിചാരിച്ചൊരു ഭംഗിക്ക് എവിടെയെങ്കിലും കയറ്റി വെച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇതെന്തിനാ വെക്കണേ എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ബോധം വെക്കുന്ന ആൾക്കാർക്ക് ആദ്യം വേണം. പിന്നെ ഈ CCTV ക്യാമറകൾ വെക്കുന്ന സമയത്ത് അത് വർക്കാവുന്നുണ്ടോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ വെച്ചിട്ട് കാര്യമുണ്ടോ? ഇത് നടക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് വാച്ച് ചെയ്യാൻ, അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ലൈവായിട്ട് നിരീക്ഷിക്കാൻ കുറച്ച് ആളുകളെയൊക്കെ നിയമിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ നല്ലത്. ഇത് കുറച്ച് പണച്ചെലവുള്ള പരിപാടികളാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ പ്രാക്ടിക്കലി പോസിബിളാക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങളെ നമുക്ക് തടയാൻ വേണ്ടി പറ്റും. പല സാഹചര്യങ്ങൾക്കെതിരെ നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു സേഫ്റ്റി എന്ന് പറയുന്നൊരു സംഭവം ഒരു പരിധിവരെ നമുക്ക് എന്താണ് ഉറപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. പ്രത്യേകിച്ച് പിള്ളേർ പഠിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളിലേക്കും കോളേജിലേക്കും ഹോസ്റ്റലിലേക്കും ഒക്കെ പോണത്, അല്ലേ? പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം പോവേണ്ടത്. അപ്പോൾ അവിടെയൊക്കെ വെച്ചിട്ട് അടികൊള്ളേണ്ടി വരിക, അല്ലെങ്കിൽ മരിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് മഹാ കഷ്ടമാണ്. ഇതൊക്കെ ഒരു സ്ഥാപനത്തിൽ നടക്കാവോ? അത് ആലോചിച്ച് നോക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ സിദ്ധാർത്ഥിന് ഇങ്ങനെ സംഭവിച്ചു. ആ പയ്യനെ വളരെ ബ്രൂട്ടലായിട്ടാണ് എല്ലാവരും കൂടിയിട്ട് മർദ്ദിച്ചത്, ഉപദ്രവിച്ചിരിക്കുന്നത്. അത് ഞാൻ വീണ്ടും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഭാവിയിൽ ഇതൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. ഇനി ഭാവിയിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് നമുക്ക് 100% ഉറപ്പും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇത് ആ ക്യാമ്പസിൽ എന്നല്ല, അല്ലെങ്കിൽ ആ ഹോസ്റ്റലിൽ എന്നല്ല, എവിടെയും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ചിന്തകളും അതിനു വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എടുത്ത് വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ പിന്നെ ഇതൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, ക്യാമറ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നാലഞ്ച് ആൾക്കാരെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും, 24 മണിക്കൂർ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ആൾക്കാർ സിൻസിയർ ആയിരിക്കണം. അല്ലാണ്ട് അവർ ഓരോ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടോ കാണിക്കുന്നത് കേട്ടിട്ടോ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് കണ്ണടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പാടില്ല. അവർ സിൻസിയർ ആയിരിക്കണം. അവർ വല്ല കുണ്ടാൻ വേണ്ടി പരിപാടികൾ കാണിച്ചുകൊണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി എടുക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ആക്ച്വലി ഇവിടെ ഉണ്ടാവണം. ഇനിയിപ്പോൾ ചില ആൾക്കാർ എന്നോട് ചോദിക്കുമായിരിക്കും, ഇതൊക്കെ പറയുന്ന പോലെ എളുപ്പമാണ്, ഇതൊന്നും നടക്കണ കാര്യമല്ല. ഓക്കെ, മേ ബി നടക്കണ കാര്യമായിരിക്കില്ലായിരിക്കാം. പക്ഷേ അല്ലാതെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? ക്രൈമുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രിക്കോഷൻസിനെ കുറിച്ച് അറ്റ്ലീസ്റ്റ് നമ്മൾ ചിന്തിക്കെങ്കിലും വേണ്ടേ? അതിനെക്കുറിച്ചിട്ട് നമ്മുടെ ആശയങ്ങൾ സംസാരിക്കെങ്കിലും വേണ്ടേ? എന്നാലല്ലേ ഭാവിയിലെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം എന്ന് പറയുന്നൊരു സംഭവം വരത്തുള്ളൂ. ഇപ്പോൾ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയമുള്ള കോളേജുകൾ സ്കൂളുകളായിക്കോട്ടെ, അതല്ലാത്ത സ്കൂളുകളും കോളേജുകളായിക്കോട്ടെ, പല സ്കൂളുകളിലും പല കോളേജുകളിലും പലതരത്തിലുള്ള മോശ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന എത്രയോ പിള്ളേരുണ്ടാവും അല്ലേ? ഇല്ലെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പോൾ റാഗിങ്ങിന് തന്നെ ഇരയാവുന്ന എത്ര പിള്ളേർ ആക്ച്വലി ഉണ്ടാവും. അതിപ്പോൾ ചെറിയ തരത്തിലുള്ള റാഗിങ് ആയിക്കോട്ടെ, വലിയ തരത്തിലുള്ള റാഗിങ് ആയിക്കോട്ടെ, ഈ റാഗിങ് കാരണം പല പിള്ളേർക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. പിന്നെ പല പിള്ളേരും പേടിച്ചിട്ടതൊന്നും എന്താണ് അവിടുത്തെ അധികൃതരെ ഇൻഫോം ചെയ്യുകയോ അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഈ ഒരു അവസ്ഥ പറയുകയോ ചെയ്യത്തില്ല. കാരണം എന്താണ്, പേടിപ്പിച്ചിട്ടൊക്കെ നിർത്തിയിരിക്കുകയായിരിക്കും. എങ്ങാനും വീട്ടിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ അധികൃതരെയൊക്കെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ പരിപാടി ഞാനങ്ങ് തീർക്കുക, അല്ലെങ്കിൽ സ്കൂളിൻ്റെ അല്ലെങ്കിൽ കോളേജിൻ്റെ വെളിയിൽ വെച്ചിട്ട് നിന്നെ കാര്യമായിട്ടൊക്കെ ഒന്ന് കാണും, അങ്ങനെ ചെയ്ത് കളയും ഇങ്ങനെ ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഇരുന്ന് അനുഭവിക്കുക തന്നെ, തല്ലുകൊള്ളുക തന്നെ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനങ്ങളൊക്കെ അനുഭവിക്കുക തന്നെ, വേറെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന പിള്ളേരൊക്കെ ആക്ച്വലി ഉണ്ടെന്നേ. ഇതിപ്പോൾ ഇതിനു മുമ്പും ഇതുപോലുള്ളൊരു വാർത്ത നമ്മൾ തന്നെ സംസാരിച്ചിട്ടുണ്ട് ആക്ച്വലി. ഇപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പൊക്കെ വെളിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. വേറെ ഏതോ ഒരു സ്കൂളിൽ നടന്നൊരു സംഭവമാണ്. ഏതോ ഒരു ചെക്കനെ എന്താണ് ഇതിലൊക്കെ മറ്റേ ഷോൾഡറൊക്കെ പൊട്ടിച്ച് തള്ളി തലയൊക്കെ പൊട്ടിച്ചിട്ട് പണ്ട് ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പല സ്ഥലത്തും നടക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ട് പബ്ലിക്കിലേക്ക് വിടുന്നുണ്ട്. ഇപ്പോൾ പല ക്യാമ്പസുകളിലും ഉണ്ടാവുന്ന അടിപിടി വഴക്കുകളൊക്കെ ആരൊക്കെയോ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് വെളിയിലേക്ക് ആക്ച്വലി വിടുന്നുണ്ട്. ബട്ട് ഇത് ഉണ്ടാവുന്നൊരു സാഹചര്യം ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ഇത് ഉണ്ടാവുന്നൊരു സാഹചര്യത്തിന് എതിരെ അപ്പത്തന്നെ നടപടി എടുക്കാൻ, അല്ലെങ്കിൽ അതൊന്ന് തടയാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടാവാത്തൊരു വലിയ പ്രശ്നം തന്നെയാണ്. എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ പറയാന്ന് മാത്രം. ഇതൊക്കെ ആയി വരിക തന്നെ വേണം, ആയാലേ നന്നെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ നമ്മുടെ തലച്ചോറിന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള ബുദ്ധി വെച്ചിട്ട് ഓരോന്ന് തോന്നലിൻ്റെ പുറത്ത് പറയണമെന്ന് മാത്രം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, പ്രാക്ടിക്കലി പോസിബിൾ ആണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നന്നായിരിക്കുന്നേ. ഇതിപ്പോൾ CCTV ക്യാമറയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വെറുതെ വെച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു ക്രൈം നടക്കണ സമയത്ത് ക്രൈം നടന്നതിന് ശേഷം ആ CCTV camera visuals ഒക്കെ നോക്കിയിട്ട് ആരാണ് ആ ക്രൈം ചെയ്തതെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് ആൾക്കെതിരെ നടപടി എടുക്കണേക്കാട്ടിലും ഭേദം ഇത് നിരീക്ഷിക്കാനായിട്ട് ഒരാളെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാഹചര്യം അവിടുന്ന് ഇല്ലാതാക്കിക്കൂടെ എന്നുള്ളതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇപ്പം തന്നെ മാതാപിതാക്കൾ, ഇപ്പം എൻ്റെ പാരൻ്റ് ആണെങ്കിലും ഇപ്പം അടുത്ത വീട്ടിലത്തെ പാരൻസ് ആണെങ്കിലും ഇവിടെയുള്ള എല്ലാ പാരൻസ് ആണെങ്കിലും ഈ സിദ്ധാർത്ഥിൻ്റെ കേസൊക്കെ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് പാനിക്കായിട്ടുണ്ട്, ഭയങ്കര പാനിക്കായിട്ടുണ്ട്. കാരണം എല്ലാവരും ഇപ്പോൾ അമ്മ മനസ്സും അച്ഛൻ മനസ്സൊക്കെ തന്നെയല്ലേ അവരുടെ മക്കൾ ഏത് മക്കളെ കണ്ടു കഴിഞ്ഞാൽ അവനവൻ്റെ മക്കളായിട്ട് കൺസിഡർ ചെയ്യും. ലൈക്ക് അതങ്ങനെയാണ്, അവനവൻ്റെ മക്കൾക്ക് അങ്ങനെ വന്നാൽ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കും, ഭയപ്പെടുകയൊക്കെ ചെയ്യും. ഇപ്പോൾ സിദ്ധാർത്ഥിന് സംഭവിച്ചതിന് ശേഷമാണെങ്കിലും പല മാതാപിതാക്കളും ഒരു സ്കൂളിലേക്ക് പിള്ളേരെ പഠിക്കാൻ വിടുന്നതിന് മുമ്പ്, ഒരു കോളേജിലേക്ക് പഠിക്കാൻ വിടുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ഭയക്കുന്നുണ്ട്. തിരിച്ച് സ്കൂൾ വിട്ട് വരുന്നവരെ പല പാരൻസും പേടിച്ചിട്ടൊക്കെ ഇരിക്കേണ്ടി വരുന്നൊരു അവസ്ഥയൊക്കെയാണ് ആക്ച്വലി. അപ്പം ഇത് ഞാൻ എല്ലാ സ്കൂളുകളെയും എല്ലാ കോളേജുകളെയും ഒന്നും അല്ലാട്ടാ കുറ്റം പറയണത്, അങ്ങനെയല്ല, അങ്ങനെ വിചാരിക്കണ്ട.
ഈ ഒരു വാർത്ത ഈ ഒരു സ്ഥാപനത്തിൽ ഉണ്ടായി എന്നുള്ളത് ആളുകൾ അറിഞ്ഞതിന് ശേഷം പിന്നെ ഏത് സ്ഥാപനത്തിലേക്ക് വിടാനാണെന്നുണ്ടെങ്കിലും ആളുകൾക്കൊരു ഭയം ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സോ ഇവിടെ പ്രൈവറ്റ് സ്കൂളുകളായിക്കോട്ടെ, പ്രൈവറ്റ് ഹോസ്റ്റലുകളായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജുകളായിക്കോട്ടെ, നേരെ മറിച്ച് ഗവൺമെൻറ്റിൻ്റെ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എല്ലായിടത്തും ഈ ക്യാമറകൾ ഉണ്ടാവണം. ഉണ്ടായാൽ മാത്രം പോരാ, അത് ലൈവായിട്ട് നിരീക്ഷിക്കാൻ ആളുകളെ നിയമിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ വെരി ഗുഡ്, വെരി ഗുഡ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ സിദ്ധാർത്ഥൻ്റെ കേസിലേക്ക് തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ അത് എന്താ ഞാൻ പറയണ്ടേ, ഞാനത് ഫോളോ ചെയ്യുന്നുണ്ട് ആ ഒരു കേസൊക്കെ. എന്തായാലും എത്രയും പെട്ടെന്ന് അതിൻ്റെ കൃത്യമായ കാര്യങ്ങളൊക്കെ വെളിയിൽ വരട്ടെ, ശിക്ഷ കിട്ടേണ്ട ആളുകൾക്കൊക്കെ ശിക്ഷ കിട്ടട്ടെ, കിട്ടണമല്ലോ. പിന്നെ ഭാവിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹാപ്പൻ ചെയ്യാതിരിക്കട്ടെ. അപ്പം ഇത്രേ പറയാനുള്ളൂ. സിദ്ധാർത്ഥിനെ കാര്യം ഞാൻ അധികം പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയ്യ, അത് ഓൾറെഡി ഞാൻ അന്ന് വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് ഓൾറെഡി. അതിൻ്റെ ഇടയിൽ കൂടെ ഇനി വീണ്ടും അതിനെക്കുറിച്ച് കാര്യമായിട്ട് സംസാരിക്കാനിരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് മാനസികമായിട്ട്. സോ ഞാനത് നിർത്തുന്നു. ഈ സിദ്ധാർത്ഥനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച, അല്ലെങ്കിൽ ഇത്രയും ബ്രൂട്ടലായിട്ട് ഉപദ്രവിച്ച പിള്ളേരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ? അതെന്തായിരിക്കും അറിയാനൊരു ക്യൂരിയോസിറ്റി എനിക്ക് ആക്ച്വലി ഉണ്ട്. അവർ ആ പയ്യനെ ഇട്ട് ഉപദ്രവിച്ച് പണ്ടാറടക്കുന്ന സമയത്ത് ആ ഒരു പ്രോസസ്സ് അവർ മാനസികമായിട്ട് എൻജോയ് ചെയ്യുകയാണോ ചെയ്തിട്ടുണ്ടാവുക, അതോ ആ സമയത്ത് അവർക്ക് തോന്നിയൊരു ദേഷ്യമുണ്ടല്ലോ, ആ ഒരു ദേഷ്യമാണോ അവർ സിദ്ധാർത്ഥിനോട് പ്രകടിപ്പിച്ചത്? അപ്പോൾ ഒരു മനുഷ്യന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത്രയും ബ്രൂട്ടലായിട്ടുള്ള രീതിയിൽ ഉപദ്രവിക്കാൻ ഒരു ടെൻഡൻസി അല്ലെങ്കിൽ മാനസികാവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്ന സമയത്ത് ആ ഒരു മനുഷ്യൻ നോർമലായിരിക്കുമോ? അല്ലെങ്കിൽ ഒരു നോർമലായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഹെൽത്തി ആയിട്ടുള്ള മനുഷ്യ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മനുഷ്യനോട് ഇത്ര ബ്രൂട്ടലായിട്ട് സമീപിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അപ്പോൾ അറിയില്ല എന്തായിരിക്കും അവരുടെ ആ സമയത്തുള്ള മാനസികാവസ്ഥ എന്നുള്ളതൊന്നും അല്ലേ? അല്ല, ഞാൻ പറഞ്ഞതെന്ന് മാത്രം. എന്ത് CCTV camera വെച്ച് കഴിഞ്ഞാൽ, എന്ത് മാങ്ങാത്തൊലി വെച്ച് കഴിഞ്ഞാലും യെസ് വെക്കണം, വളരെ നല്ല കാര്യമാണ്. അത് നിരീക്ഷിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഒരു പരിധി വരെയൊക്കെ നമുക്ക് പല ക്രൈമും തടയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എന്ത് കുന്ത്രാണ്ടം വെച്ച് കഴിഞ്ഞാലും ഈ ഉപദ്രവകാരികളായ ആളുകളുടെ മാനസികാവസ്ഥ മാറിയാൽ മാത്രമാണ് അത്തരത്തിലുള്ള ക്രൈമിനുള്ള ടെൻഡൻസി കുറയുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള ക്രൈമുകൾ ഹാപ്പൻ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ക്രൈം ചെയ്യുന്ന ആൾക്കാർക്കെതിരെ കൃത്യമായ നടപടികളും അല്ലെങ്കിൽ എന്താണ് അവർക്ക് കിട്ടേണ്ട നിയമപരമായിട്ടുള്ള ശിക്ഷയാണെങ്കിലും അർഹതപ്പെട്ട ശിക്ഷയാണെന്നുണ്ടെങ്കിലും കിട്ടി എങ്കിൽ മാത്രമാണ് ഒരു ഭയം എന്ന് പറയുന്നൊരു സംഭവം ഭാവിയിലെങ്കിലും ആളുകൾക്ക് ആക്ച്വലി ഉണ്ടാവുക. അല്ല സോറി, ഭയത്തെക്കുറിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. കാര്യം ഇത്തരത്തിൽ ഉപദ്രവകാരികളായ ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയം ഉണ്ടാവില്ലല്ലോ. കാരണം അവർക്ക് ആ സമയത്ത് ദേഷ്യവും അല്ലെങ്കിൽ വേറൊരു കൈൻഡ് ഓഫ് മെൻറ്റാലിറ്റി ആയിരിക്കും ഉണ്ടാവുക. സോ അവർക്ക് ഭയം ഉണ്ടാവില്ല. അപ്പോൾ സോറി, തെറ്റുപറ്റിപ്പോയി, ഭയം ഉണ്ടാവില്ല. അപ്പോൾ നിരീക്ഷിച്ചിട്ട് തടയാൻ ശ്രമിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമാണ് മാർഗം. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അധികം വീണ്ടും വലിച്ച് ഞാൻ നീട്ടുന്നില്ല.
ഞാനൊരു കാര്യം കൂടിയും പറയാണ്, ഈ സ്കൂളിലായിക്കോട്ടെ കോളേജിലായിക്കോട്ടെ റാഗിങ് എന്ന് പറയുന്നൊരു സംഭവം, ഇതിപ്പോൾ siddharthanന്റെ കേസിലല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ പൊതുവേ പറയാണ്, റാഗിങ് എന്ന് പറയുന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിലും കളി തമാശ രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്കൂളും കോളേജുകളിലൊക്കെ പല ആൾക്കാരും ഹീറോയിസം കാണിക്കാനും ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാനും ഭയങ്കര സീനിയോറിറ്റി കാണിക്കാനും ഭയങ്കരമായിട്ട് തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, ശരീരത്ത് കയറി കൈവയ്ക്കുക, ഇത്തരത്തിലുള്ള പ്രവണത കാണിക്കുന്ന പല സീനിയേഴ്സും ആക്ച്വലി പല സ്കൂളുകളും കോളേജുകളിലൊക്കെ ആക്ച്വലി ഉണ്ട്. അത് അത്ര വലിയ ചെമ്പിലെ പരിപാടികളൊന്നുമല്ല, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. ചില സീനിയേഴ്സൊക്കെ ആക്ച്വലി ഉണ്ട്, കൂട്ടത്തോടെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര സംഭവമായിരിക്കും, വന്നിട്ട് നമ്മളോട് എന്നൊക്കെ പറയും അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്ത്. പക്ഷേ ഈ ഞ എന്ന് പറഞ്ഞവൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് നമ്മളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അളിയാ എന്തൊക്കെയുണ്ട് സുഖമല്ലേ മുത്തേ പൊന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് തോളത്തെ കൈയിട്ട് ഒന്നും അറിയാത്ത പോലെ വരും. അങ്ങനെയുള്ള ചില സീനിയേഴ്സൊക്കെ ആക്ച്വലി ഉണ്ട്. എന്തിനല്ലേ, എന്ത് കാര്യത്തിന്. <laughs> ശരി എന്നാ.